ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ നാട്ടിലുണ്ട് കേട്ടോ ഒരു ആമസോൺ കാട്. ആമസോൺ കാട് എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതുമായിട്ട് യാതൊരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഒരു അംശം പോലും ഇല്ല. ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് തരം കിളികളും എന്താ പറയുക, ഒരുപാട് വിഷജന്തുക്കൾ, അതായത് പാമ്പുകൾ, നമ്മുടെ വീഡിയോയിൽ മിക്കപ്പോഴും കാണുന്നതല്ലേ, ഒരുപാട് പാമ്പുകളും നാട്ടുപുറത്താണ് കുറേ ജീവികളൊക്കെ അടങ്ങിയ ഒരു ചെറിയൊരു കാടുള്ള പ്രദേശമാണ് കേട്ടോ. ഈ സ്ഥലം ശരിക്കും എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ, അതായത് Kottayam ത്ത് Vaikom എന്ന് പറഞ്ഞ എൻ്റെ നാട്ടിൽ Muntar എന്ന് പറഞ്ഞ ചെറിയൊരു ദ്വീപാണ്. ദ്വീപ് എന്ന് പറഞ്ഞാൽ ചുറ്റും വെള്ളത്താൽ ചുറ്റി കിടക്കുന്ന ചെറിയൊരു ദ്വീപ്. അപ്പോൾ ഈ ദ്വീപിലോട്ട് എത്തിപ്പെടാൻ ഇവിടുത്തെ പ്രധാന യാത്രാമാർഗ്ഗം എന്ന് പറയുമ്പോൾ ചെറിയ വള്ളങ്ങളും വലിയ വള്ളങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് തോണി എന്ന് പറയും, വള്ളങ്ങളൊക്കെയാണ്. പിന്നെ റോഡ് സൗകര്യം ഇപ്പോഴും അങ്ങ് എത്തിയിട്ടില്ല കേട്ടോ. എല്ലായിടത്തും എത്തിയിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ സ്ഥലത്തൊക്കെ എത്തിയിട്ടുള്ളൂ, എല്ലായിടത്തും പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല. ചെറിയ ചെറിയ പാലങ്ങളൊക്കെയാണ് ഇവരുടെയൊക്കെ മാർഗ്ഗം വീട്ടിലോട്ടൊക്കെ എത്താൻ. അപ്പോൾ ഈ ദ്വീപിനകത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10, 200, 250 ഫാമിലികളുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ തോടുകളിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ഒരുപാട് മീനുകളുണ്ട്. എൻ്റെ പഴയ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് മീനുകളൊക്കെ പിടിക്കുന്ന ഈ പ്രദേശങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തവും അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മുടെ Muntar എന്ന് പറഞ്ഞ സ്ഥലത്തായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാവേ. ഇവിടെ ഒരു karimeen നിപ്പുണ്ട്. അവൻ ഓടാതിരുന്നാൽ മതി. എന്നാ വെച്ചാൽ ആ കമ്പിൻ്റെ ഇടയിലാറിനെ പുറത്തോട്ട് വേറെ ഒന്നുമില്ല. പുറത്തോട്ടിറങ്ങി ഓടിയാൽ ഒറ്റ ഓട്ടമായിരിക്കും. നമ്മുടെ വള്ളം അന്നേരം ഓടിക്കളിക്കുക. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതേ നിൽക്കണതാണ് ആശാൻ. ഓ, തട്ടുമുട്ട് ഒച്ചയൊന്നും എടുക്കല്ലേ. ആദ്യം കണ്ടതാ, അവൻ ഓടിയാ പോയാ പോയി. അതേ പുറത്തോട്ടിറങ്ങി വന്നി. ഇറങ്ങി വാ ഇറങ്ങി വാ ഇറങ്ങി വാ. കമ്പിൻ്റെ ഇടയിലാറിനെ ഓടി ഓടി വലക്കാതെ കയറി. ആ കയറി കയറി. അയ്യോ, ഞാനോർത്ത് പോയെന്ന് എന്നെ അറിയോ? ആ കമ്പേ കയറി വല ഉടക്കിയപ്പോഴേ ഞാനോർത്ത് പോയെന്നാ. പക്ഷേ കിട്ടി കേട്ടാ നമ്മുടെ ആദ്യത്തെ karimeen. ഇവിടെ ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട്, പക്ഷെ കണ്ടുപിടിച്ചെടുക്കലാണ് പണി. നമ്മുടെ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതലുള്ള ഈ കണ്ടൽ വർഗ്ഗത്തിൽപ്പെട്ട ഈ നിൽക്കുന്ന മരം കേട്ടോ, അതായത് കാട്ടാത്ത എന്ന് പറയും, ആത്ത എന്ന് പറയുന്ന സ്ഥലമാണ്. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ആത്തമരമല്ല കേട്ടോ ഇത്, കാട്ടാത്ത എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിൻ്റെ പഴം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പഴം കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ നല്ല മണമാണ് കേട്ടോ. ഇതിൻ്റെ ഈ മണം അടിച്ചാൽ നമുക്ക് കൊതി വരും, അതുപോലത്തെ മണമാണ്. സെയിം നമ്മുടെ കാട്ടാത്തല്ല, കാട്ടാത്തല്ല നോർമൽ ചെട്ടി, ക്ഷമിക്കണം, ആത്തമരല്ലേ, ശരിക്കും ആത്തച്ചക്ക തന്നെയാണ്. ശരിക്കും ആത്തച്ചക്ക തന്നെയാണ് ഇത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, കറക്റ്റ് ആത്തച്ചക്കയുടെ അതേ രൂപം തന്നെ. പക്ഷേ ഇത് കാട്ടാത്തയാണ്. കാട്ടിൽ നിൽക്കണ ഒരു സൈസ് ആത്തയാറ് നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് വലിയ കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഇരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പടച്ചു മണിയാവും. അത് കാരണം ഞാൻ പരീക്ഷിക്കൊന്നുമില്ല. പക്ഷേ ഇതുണ്ട് തന്നെ മണമെന്നറിയാം ഇതിൻ്റെ. ഓ, കൊതി വരും. ഇവിടെ നല്ലൊരു പരുത്തിക്കാട് കാണും കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കയറും തപ്പാൻ. ഇവിടെ നമ്മുടെ സ്ഥിരം ആൾ നിൽപ്പുണ്ട് കേട്ടോ. ആറ്റുചമ്പലി നിൽപ്പുണ്ട്. കുത്തി നോക്കട്ടെ. കുത്ത് കൊണ്ടുണ്ട്. ഈ ഭാഗത്ത് ഫുള്ളും എനിക്ക് തോന്നുന്നു നല്ല പോലെ ഉള്ളത് ആറ്റുചമ്പലി കേട്ടോ. മറ്റ് മീനുകളെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതലുള്ളത് ആറ്റുചമ്പലി, പിന്നെ ചെറുമീനാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ആറ്റുചമ്പലിൻ്റെ കൂടുതൽ കഥയൊന്നും പറയില്ല, ഫുള്ളും കാണുന്ന മൊത്തം ഈ കുത്തിയെടുക്കുകയുള്ളൂ കേട്ടോ.
വെറുതെ കഥ പറഞ്ഞ് എല്ലാവരെയും ഞാൻ മുഷിപ്പിക്കണമെന്നില്ല. സെയിം സാധനം തന്നെ കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ ഇതുണ്ട്. അപ്പോൾ ചന്നം പിന്നെ കുത്തെടുക്കുവേ. ഇതിൻ്റെ അകത്ത് വഴിയൊക്കെ എന്തൊക്കെയോ മീനൊക്കെ പാഞ്ഞ് നടപ്പുണ്ട്. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, എന്ന് വെച്ചാൽ കയറി ചെല്ലാൻ പറ്റില്ല. അയ്യോ കാടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കണ്ടല്ലേ, ഇതുപോലത്തെ കാടിനകത്ത് കയറി ചെല്ലുമ്പോഴായിരിക്കും പാമ്പുകളൊക്കെ മരത്തിൻ്റെ മേലെ ഇരിക്കണത്. കാടിറങ്ങുമ്പോൾ പിടച്ച് നമ്മുടെ തലയിട്ട് വീണ് നമ്മൾ കടിയും കൊണ്ട് കിടക്കാൻ ചാകുകയും ചെയ്യും. അത് കാരണം അതൊക്കെ നോക്കി ആ കൂട്ടത്തിൽ മീനുകളെ നോക്കി എല്ലാം വരുമ്പോഴേ നല്ല പാടുള്ള പണിയാണ്. എങ്കിലും നല്ല രസമാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ അകത്ത് എന്തോ നിപ്പുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. അത് നമ്മുടെ ആറ്റുചെമ്പലി തന്നെയാന്ന് തോന്നുന്നു. കമ്പിൻ്റെ ഇടയിലായിരുന്നു. ശ്ശെ, വെള്ളം ഒന്ന് അടുത്ത് വാ, വള്ളമേ പോയും തോന്നി. വള്ളം അങ്ങോട്ട് അടുത്ത് ചെല്ലില്ല. ദേ നിൽക്കുന്നതാണ് അവൻ്റെ. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. കുത്ത് കൊണ്ടു. അയ്യോ കമ്പിയിലുണ്ടായിരുന്നു, ഊരിപ്പോയി. ഇതിൻ്റെ അകത്ത് തല മാത്രം കാണുന്നുണ്ട്. ഓ ആ തടിയോട് കൂടി കുത്തു കൊണ്ട കാരണം പൊക്കിയെടുക്കും പോവും. ഓ ഇല്ല ഇല്ല, അതേ നമ്മുടെ ആറ്റുചെമ്പലി തന്നെ. പുള്ളിയെ ഒരു കുത്തു കൊണ്ടിട്ട് പുള്ളി പാഞ്ഞു പോയതാ, പക്ഷെ രക്ഷപ്പെട്ടില്ല. ചില സമയങ്ങളിലൊക്കെ രാത്രിയിൽ മീൻ നോക്കി ഇതിൻ്റെ ആകുമ്പോഴേ കയറി വരുമ്പോൾ പേടി വരും കേട്ടോ. അതുപോലത്തെ ഒരു ഭീകരതയാണ്. കാരണം കുറ്റാ കുറ്റി ഇരുട്ടായിരിക്കും, അല്ലെങ്കിൽ കർത്താവിനൊക്കെ സമയമില്ലേ നല്ല ഇരുട്ടായിരിക്കും. അപ്പം ഈ മൂങ്ങ കയറണ ചിലപ്പോൾ ചാടി മീനൊക്കെ വെള്ളത്തിൽ ചാടി വെട്ടണ സൗണ്ടൊക്കെ കേൾക്കും, പെട്ടെന്നാവണം പേടിച്ചു പോകും. എനിക്ക് തോന്നുന്നു ഈ നാട്ടിലുള്ളവർ രാത്രി ഒന്നും ഇങ്ങോട്ട് കറങ്ങാറില്ല കേട്ടോ. പകൽ തന്നെ വരാൻ പേടിക്കുന്ന അതുപോലത്തെ നല്ല ഇരുട്ടുള്ള കാടുകളാണ് ഈ കാണുന്നത്. പക്ഷേ ഇതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. നമ്മളെപ്പോൾ വന്നാലും സ്ഥിരം കാണുന്ന ഒരാളാണ് കേട്ടോ കുളക്കോഴി. നമ്മളെവിടെ വന്നാലും നമ്മൾ എന്ന് night fishing ഇറങ്ങി പൊതുവെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കിളിയാണ് കുളക്കോഴി എന്ന് പറഞ്ഞാൽ. ഈ ആമ്പലെല്ലാം നിൽക്കണ കാണാൻ നല്ല രസമല്ലേ. രാത്രിയായപ്പോൾ എല്ലാം പൂവിട്ട് നിൽക്കും കേട്ടോ. വീണ്ടും വീണ്ടും പോട്ടെ, പോരട്ടെ പോരട്ടെ. അതിൻ്റെ ഇടയിൽ കിടന്ന് പോകാൻ നിൽക്കരുത്, നേരെ ഇങ്ങനെ പോകണ്ടാ മതി. ഇതിനകത്ത് ഒരു karimeen നിൽക്കണ്ട, പുള്ളി ആ ചവറിൻ്റെ ഇടയിൽ കയറി നിൽക്കുവാണേ. ഓടിയാൽ പണി പോളും. അയ്യോ അത് അതിൻ്റെ അകത്തോട്ട് കയറിപ്പോയി. ശേ പോയാ, തപ്പി നോക്കട്ടെ. അവനെ ഇതിൻ്റെ അകത്ത് നിപ്പുണ്ട്, പക്ഷെ അത് കോരാൻ പറ്റിയത് കാരണം അറിയോ, ഈ കണ്ട ഓല കണ്ടോ, ഓല മടലുള്ളതുകൊണ്ടേ ഇതിൻ്റെ അകത്തൊരു വല കയറി ചെല്ലിയല്ല. അവൻ ഇപ്പുറത്ത് വന്ന് നിപ്പുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഓടി പോകാതിരുന്നാൽ മതി. ഓലക്കകത്ത് കയറി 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 കയറി. ശേ അന്നേരം ആ പാല് ഓ കലി വരും. ഓടല്ലേ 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 ഓടല്ലേ. അയ്യോ ആ കയറി കയറി. ഓ ഞാൻ ഓർത്തവൻ പോയെന്ന്. ആ ഓലയുടെ ഇട ആദ്യം കിടന്ന് പിന്നെ പാലിനിടെ കയറി. ഹൊയ്യോ കിട്ടി കിട്ടി. ഈ തോടും ഈ കാഴ്ച ഇങ്ങനെ ഉണ്ടോ, കീഴിലല്ല. ഇത് കണ്ടോ ആർച്ച് പോലെ കേട്ടോ, രണ്ട് സൈഡിലും മറ്റേ കാട്ടാത്ത പിടിച്ചിങ്ങനെ. അപ്പോൾ ഇതിൻ്റെ അകം വഴിയാട്ടോ ആൾക്കാരൊക്കെ പോണത്. ഇത് കണ്ടോ ഇവിടെയൊക്കെ ഇത് പഴയ വീടാണ്. കാരണം കുറേ വീടുകളിൽ ആൾതാമസമൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയി. കാരണം റോഡ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നല്ല സൗകര്യങ്ങളുള്ള സ്ഥലത്തോട്ട് കുറേ പേരൊക്കെ പോയി. പിന്നെ കുറേ പേര് ഇവിടെ ഉണ്ട് കേട്ടോ, കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. കണ്ടോ ഇതുവഴിയൊക്കെയാണ് ആൾക്കാർ പോണത്. അതാ രാത്രിയിൽ ആരും ഇറങ്ങിയെന്ന് ഞാൻ പറഞ്ഞോ, നല്ലൊരു ഭീകരതയല്ലേ. ഇതിനകത്തൊരു മുഴുത്തൊരു കാര്യം ഇപ്പുണ്ടേ.
കാര്യമാണോ കൂരിയാണെന്ന് അറിയില്ല. ഏകദേശം ഒരു മൂക്ക് ഭാഗം കണ്ടപ്പോൾ കുത്തി കൂരിയാന്ന് തോന്നുന്നു. ഒച്ച കിട്ടിട്ട് ഒച്ച കട key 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 ഇങ്ങനെ വാ. ആ കൂരിയ. ഓ വെള്ളം തെറിപ്പിക്കാതെ, വെള്ളം തെറിപ്പിക്കാതെ. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്ലാസ്റ്റിക് കൂടി കൂടി വന്നു. കണ്ട കീ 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 കി വെക്കണം കേട്ടോ. നല്ല രസമാണ് കൂരിയുടെ സൗണ്ട്. കീ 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 കീ. ദേ ഈ ഏരിയയിൽ ഒരു ചെറിയൊരു കഥയുണ്ട് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നമ്മളൊരു റീലിട്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റയിൽ. ഒരു പെരുമ്പാമ്പ് ഇവിടെ ഒരു കുഴിക്കകത്ത്, കുഴിയല്ല ഈ മാട്ടിലൊരു അള്ളയുണ്ട്, അള്ളക്കകത്ത് കയറിയിരുന്നപ്പോൾ അതിൻ്റെ പറ്റിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിരിക്കുമ്പോൾ എൻ്റെ വള്ളത്തിൻ്റെ പറ്റൽ അതിൻ്റെ എണ വേറൊരു അടിപൊളി ഒരു പെരുമ്പാമ്പ് കൂടി വന്നപ്പോൾ ഉള്ളൊരു വീഡിയോ, ചെറിയ റീലാട്ടോ അത് ഇൻസ്റ്റയിൽ ഞാൻ ഇട്ടായിരുന്നു. ആ റീല് വൈറലായിരുന്നു ഇൻസ്റ്റയിൽ. 6-7 മില്യൺ ഓടിയെന്ന് തോന്നുന്നു. നല്ലപോലെ ഒരു വൈറലായ ഒരു റീല്. അതെടുത്തത് ഇവിടെ വെച്ചാട്ടോ. അത് ഈ കാണുന്ന കമ്പിൻ്റെ ഇടയിൽ നിന്നാണ്. കാരി പോണ പോക്ക് കണ്ടോ, പാഞ്ഞു പോയി. എറിഞ്ഞിട്ടുണ്ട്, കൊണ്ടോ ഇല്ലെന്നറിയാൻ പറ്റില്ല. പോയി കാണും മിക്കവാറും, കൊണ്ട് കാണിയല്ല. കൊണ്ടെങ്കിൽ ചെറിയൊരു അനക്കമെങ്കിലും കാണേണ്ടതാണ്. പക്ഷേ ആ കൊണ്ടില്ല, പോയി പോയി, പുള്ളി ഓടിപ്പോയി. എനിക്ക് ഈ നാട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീടാകട്ടെ ഈ കാണുന്നത്. ഇത് കണ്ടോ, ചുറ്റിനും വെള്ളമാണ്. വെള്ളത്തിൻ്റെ സൈഡിൽ കൽക്കെട്ട കെട്ടി കണ്ട അടിപൊളി ഒരു വീടാണ്. കിടക്കണ വള്ളമൊക്കെ കണ്ട, കിടിലം വള്ളം. വള്ളത്തിന് പോർച്ച് കണ്ട. ഇതാ ഞാൻ പറഞ്ഞില്ലേ ഈ നാട്ടിലെ ബെൻസും BMW ഒക്കെ കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒരു മുഴുത്ത ആറ്റുചെമ്പൽ ഇരിപ്പുണ്ട്. നമുക്കൊന്ന് കോരി നോക്കാൻ കിട്ടുമെന്ന് അവനെ. നേരത്തെ കോരുമ്പോൾ കിട്ടുമായിരുന്നു, ഇപ്പോൾ എന്നായി തീരുന്നൊന്നും ഉറപ്പില്ല. വെള്ളം അകന്ന് പോണ്. അയ്യേ അതെന്നാ പറ്റി? ശേ അതിൻ്റെ വിടവഴി പോയില്ലേ പോണവൻ. അവൻ അവിടെ നിന്ന് ഓടി വന്ന് ഇപ്പുറത്തെ ഇപ്പുണ്ടേ. കയറി കയറി കയറി. ആ കയറിയിട്ടുണ്ടേ, കയറിയിട്ടുണ്ട്. പക്ഷേ അത് വല പൊക്കിയെടുക്കുമ്പോൾ പോകുമെന്നറിയാം. ഓ വള്ളം, എൻ്റെ പൊന്നു വള്ളം ഒന്നും ഒതുങ്ങി നില്ലേ. കണ്ടോ അവനാ ഇടയിൽ കയറിപ്പോയി. ആ പോന്നു പോന്നു പോന്നു. അല്ല ഇത്ര മുഴുത്ത ആറ്റുചെമ്പലിയാ. അതിനെങ്ങനെയാ നമ്മുടെ വള്ളം നിന്ന് കഴിയില്ല. വന്ന് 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 നമ്മുടെ വള്ളത്തിന് ഒരു ആൻസറിനും ഇല്ലാണ്ടായി. വള്ളത്തിന് മുപ്പലിക്ക് വരെ കുത്തു കൊടുക്കണമെന്ന് തോന്നുന്നു വള്ളത്തിട്ട്. ഏ നല്ല മൂറ്റ് ആറ്റുചെമ്പലി കിട്ടിയിട്ടുണ്ടേ. ഇത് അവൻ്റെ കളർ കണ്ടോ, നല്ല ചുമല കളർ. ഇത് നമുക്ക് ആദ്യം ഏറ്റ കിട്ടിയ ആറ്റുചെമ്പലിയായിട്ട് ഒരു മഞ്ഞ കൂടി കളറല്ല, പക്ഷേ ഇത് കണ്ടോ നല്ല ചുമല കളർ കേട്ടോ. എന്നാ ഗ്ലാമറാ. നമ്മൾ ഈ കാട്ടിൽ കയറിയിട്ട്, നമ്മുടെ ഈ ആമസോൺ കാടെന്ന് ഞാൻ പറഞ്ഞ് കാട്ടിൽ കയറിയിട്ട് ഒരു പാമ്പിനെങ്കിലും കണ്ടില്ലെങ്കിൽ അത് നമുക്ക് വളരെ മോശമല്ലേ. ഇരിക്കണ്ട ഒരു പുള്ളി ഈ കാണുന്ന കുറേ പൊത്ത കേട്ടോ. അതിനകത്ത് ഒരാൾ കയറി ഇരിക്കണ്ട. അതേ ഇച്ചിരി കൂടി അടുപ്പിച്ച് ഞാൻ കാണിച്ചുതരാം, വ്യക്തമായിട്ട് കാണിച്ചുതരാം. വള്ളം ഒന്ന് അടുത്തേ വള്ളവേ ഒന്ന് കാണട്ടെ. ഇരിക്കണ്ട. ഓ എന്നാലും വള്ളം അകന്ന് പോണു. നല്ലപോലെ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇരിക്കണ്ട. മഞ്ഞച്ചേര കേട്ടോ, മഞ്ഞച്ചേര ഇരിക്കാൻ ഇരിപ്പുണ്ട്. വെളിച്ചം അകത്തോട്ട് അടിച്ചിട്ട് മറ്റേ കാണാൻ പറ്റില്ലേ, അകത്തോട്ട് കയറി കയറി പോവാട്ടോ പുള്ളി. അതെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ക്രിസ്മസിൻ്റെ ടൈം കഴിഞ്ഞു പോകും, എങ്കിലും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയറേ. ചവറിൻ്റെ അകത്തൊരു karimeen നിപ്പുണ്ട് കേട്ടോ. പക്ഷേ പുള്ളിയെ അകത്തോട്ട് കയറി പോവാണേ.
ഈ കമ്പും കോലൊക്കെ ഉള്ളതുകൊണ്ടാണ് പണി, അല്ലെങ്കിൽ നമുക്ക് അവനെ കോരി എടുക്കാമായിരുന്നു. ഇതില്ലേ നിൽക്കണാണേ. അത് ചെറുതായിട്ടൊന്ന് കലങ്ങി കേട്ടോ. അത് കാരണം അത്ര ക്ലിയറായിട്ട് ക്യാമറ കാണാൻ പറ്റില്ല, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ കമ്പൊന്ന് മാറ്റി നോക്കട്ടെ. അവനവിടെ മാറി നിൽപ്പുണ്ടേ, പോരതേ. ഓ നേരത്തെ നമ്മുടെ വല കയറി ഉടക്കിയിരിക്കണം. ഇനിയിപ്പോൾ വള്ളത്തിൻ്റെ രീതിയുണ്ട്, വള്ളം ഒരു ഒറ്റ ഓട്ടം ഓടുവേ. അന്നേരം ശ്ശേ പോലെ പോലെ ഒലക്കത്ത് കയറി. ആ അയ്യോ അവനെ കിട്ടി. ഞാൻ കൊടുത്ത് ഒന്നെങ്കിൽ മീൻ ഓടും, അല്ലെങ്കിൽ വള്ളം ഓടും. എന്തായാലും കിട്ടി കേട്ടാ. അപ്പോൾ അതേ ഇപ്പോൾ സമയം 10 മണിയായി കേട്ടാ. അപ്പോൾ അതേ ഞാൻ 2 ബണ്ണൊക്കെ മേടിച്ചോണ്ടാണ് വന്നേക്കണം. അപ്പോൾ ബണ്ണൊന്ന് കഴിക്കട്ടെ, നല്ലപോലെ വിശക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാവേ. ഈ ഒരു പ്രദേശം കണ്ടൽക്കാടുകൾ മാത്രമല്ല കേട്ടോ, നല്ല എണ്ണപ്പനയുണ്ട് കേട്ടോ. ഇതുണ്ട് പാമരുണ്ടാക്കാനുള്ള എണ്ണപ്പനയായി കാണുന്നത്. ഇത് ഇവിടെ ഒരു മടൽ കിടക്കണ്ട. ഇതിൻ്റെ അടിയിൽ ഒരു നമ്മൾ ആറ്റുചമ്പൽ കയറിയിപ്പുണ്ടേ. പക്ഷെ അവന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു പണി കൊടുക്കാമായിരുന്നു. ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട് കേട്ടോ. ആശാൻ ഇത് അവൻ്റെ മൂക്ക് കാണാവേ. കണ്ട ഈ നിൽക്കണ്ട, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കുത്താൻ പറ്റും. അയ്യോ നേരെ ഓല കയറി വന്നി. പതിയെ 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 പവറിൽ കുത്താനുള്ളൊരു പാങ്ങ് കിട്ടണില്ല കേട്ടോ. ശേ അവൻ പിന്നെ അതിൻ്റെ അകത്ത് കയറിയല്ലോ. കുത്താനുള്ള പാങ്ങിൽ വന്നപ്പോഴേ പിന്നെ ഓടി അവൻ അതിനകത്ത് കയറി. ദേ പുറത്തിറങ്ങി അവനുണ്ട്. ശേ ഇത് ക്ലിയർ ആകണില്ലെന്നേ. ഈ നിൽക്കണതാണ് അവൻ. പക്ഷെ നമുക്കത് കുത്താൻ പാങ്ങ് കിട്ടണില്ല. പുറത്തോട്ട് ഇറങ്ങി വാ, ഇറങ്ങി വാ. എനിക്ക് വേണ്ട, പുറത്തിറങ്ങി ഇറങ്ങി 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 വാ. കുത്തുകൊണ്ട്. ഓ ഇത്ര നേരം നിന്നാലെന്നാ കുത്തി അവനെ. കണ്ടോ, നല്ല മുഴുത്ത സാധനമാണ്. ഇവനൊക്കെ വെറുതെ വിട്ടിട്ട് പോയിട്ട് എന്നാ കാര്യത്തിനല്ലേ. ഇപ്പം ഈ തോട്ടിൽ നല്ല ഏറ്റം പിടിച്ചു കേട്ടോ. അത് കാരണം വെള്ളം കൂടി. നമുക്ക് ഒരു പണി ചെയ്യാം. ഇപ്പോൾ പുഴയിട്ടിറങ്ങാം. ഇത് നേരെ പുഴയിട്ടിറങ്ങണ തോടാ. പുഴ ഇറങ്ങിയിട്ടേ പുഴയിൽ പോയി നല്ല മീൻ പിടിക്കാം. പുഴയിൽ ഏറ്റമായി കഴിയുമ്പോൾ വെള്ളം നല്ലപോലെ തെളിയും. എന്നിട്ട് നമുക്ക് പുഴയിൽ പോയി പിടിച്ചിട്ട് ഇവിടെ ഇറക്കാവുമ്പോൾ നമ്മൾ ഈ തോട്ടിൽ ഇറക്കം വീഴുന്ന സമയത്ത് ഇവിടെ ഒന്ന് നോക്കാവേ. ഇത് പുഴയിൽ ഇറങ്ങിയപ്പോൾ നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം. അടി കിടക്കണ ആറ്റുചെമ്പലിനൊക്കെ നല്ല അക്കുവർത്തി കിടക്കണ പോലെ കാണാൻ പറ്റും. നല്ല തീർ വെള്ളം കേട്ടോ പുഴയിൽ. ഏറ്റവും ആയപ്പോഴേ നല്ലപോലെ വെള്ളം അങ്ങ് തെളിഞ്ഞ്. ഒരു വാഗയുടെ കുഞ്ഞു കിടക്കണ്ട. ഇവനെയൊക്കെ പിടിച്ചു കൊണ്ടു കൊടുത്താലും നമുക്ക് മാർക്കറ്റിൽ കൊടുത്താൽ ഇപ്പം കാശാ. എന്നാലും പോയോ വിട്ടേക്ക് നമ്മളവനെ. ഇതിൻ്റെ അടിയിൽ ഒരു karimeen നിപ്പുണ്ടേ, പക്ഷേ ഓലയുടെ ഇടയിലാണ്.
നല്ല മുഴുത്ത കരിമീനാണ്, അവന് ഓടായിരുന്നാൽ മതി. വല കയറി, വല കയറി. അയ്യോ, അവന് ഓടി രക്ഷപ്പെടാൻ നോക്കിയ കേട്ടാ. കിട്ടിയെന്നാലും അവനെ. ഇവിടെ അടുത്തൊരു karimeen നിപ്പുണ്ട്. ഇവിടെ കുറേ ഓല കിടപ്പുണ്ട് കേട്ടോ, നമ്മുടെ തെങ്ങിൻ്റെ ഓല കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെ karimeen കയറി നിപ്പുണ്ട്. തന്നെ പിടിക്കൽ ശകലം റിസ്ക്കാണ്. എന്നാലും അയ്യോ ആണ്ടാ അത് ശേ, അത് വലക്കാലത്ത് ഇറങ്ങിപ്പോയാ, അതങ്ങോട്ട് പോയി. കിടിലം karimeen നിപ്പുണ്ടേ അടിയിൽ. അവനെ ഓടാനുള്ള പരിപാടി ഞാൻ തോന്നണം. നല്ല ആഴത്തിലാണ് നിൽക്കണം. കയറി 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 കയറി. ഓ കണ്ടാ, മുറ്റി കരിമീനാ, നല്ല ആഴത്തിൽ നിന്നാ കേട്ടാ. അങ്ങനെ അവനെയും കിട്ടി. വെള്ളത്തിനടിയിലേ ഒരു വാളയുടെ കുഞ്ഞ് കിടക്കണ്ട. അത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. ഈ കിടക്കണ വാളയുടെ കുഞ്ഞാട്ടാ. അപ്പം നമുക്ക് അവനെ പിടിക്കണില്ല. എന്നാന്ന് വെച്ചാൽ ഇവൻ വലുതായി വരട്ടെ, നമുക്ക് തന്നെ കിട്ടാനുള്ളതല്ലേ. ഇത്രയും ചെറുതിനെ പിടിച്ചിട്ട് കാര്യമില്ല. ഇത് കണ്ട കിടക്കണ്ട, ഈ കിടക്കണ കേട്ടോ. വെള്ളത്തിന് നല്ല ഏറ്റവും ഏറെ നല്ല ആഴത്തിലാണ് കിടക്കണം. അതുകൊണ്ട് അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ദേ ഈ കിടക്കണ കേട്ടോ. ഇത് കണ്ട ലൈറ്റ് പോയിന്റ് തൊട്ട് ഫ്രണ്ടിന് മേളിൽ നോക്കി വാളക്കുഞ്ഞ്. പട്ടികളെല്ലാം ഓടി വന്നേക്കണെന്നറിയോ? ഇതിൻ്റെ മേളിലൊരു മരപ്പട്ടി കയറി പോയിട്ടുണ്ട്. മരപ്പട്ടിയിട്ട് ഓടിച്ചാ ഓടിച്ച് ഇതിൻ്റെ മേളിട്ട് കയറി പോയിട്ടുണ്ട്. ആ കമ്പിൻ്റെ ഇടയിൽ ഒരാൾ കിടപ്പുണ്ട്. കുത്തുകൊണ്ടും തോന്നും. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോ പിടച്ച് പോണ, എവിടെ പോയ? കുത്തു കൊണ്ടാ പിന്നെ പോയിട്ട് കാര്യമില്ല കേട്ടാ. ഒരു karimeen നിൽപ്പുണ്ട് നല്ല ആഴത്തിലാട്ടാ. വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം കാരണം അടിത്തട്ട് വരെ നമുക്ക് കാണാം. പക്ഷെ നമ്മുടെ വല അവിടെ എത്തുമെന്നൊരു സംശയമാണ്. വല ഏകദേശം വല എത്തിയിട്ടുണ്ട്. അയ്യോ ശ്ശേ. കണ്ടതേ, വല പൊക്കി വന്നപ്പോൾ വല തെറിച്ച് karimeen പോയി. ഇതെന്തായിരിക്കും എന്നെ അറിയോ? അത് മറ്റേ ഡ്രോങ്കോ എന്ന് പറഞ്ഞ കിളി കേട്ടോ. നമ്മുടെ ആനറാഞ്ചി പക്ഷി എന്നൊക്കെ പറഞ്ഞ കാക്കത്തമ്പരേട്ടി എന്നൊക്കെ പറഞ്ഞ കിളിയില്ലേ ആശാനെ, ഈ ലൈറ്റിൻ്റെ വെളിച്ചത്ത് ഇഷ്ടം പോലെ പ്രാണി പറക്കുന്നുണ്ട്. അപ്പോൾ അതെ അതിനെ പിടിക്കാനുള്ള പരിപാടി കേട്ടോ. രാത്രിയായിട്ട് പുള്ളിക്ക് ഉറക്കമൊന്നുമില്ലെന്ന് തോന്നുന്നു. അത് വിശപ്പ് മാറായിട്ടാണെന്ന് അറിയാൻ പറ്റില്ല. നമുക്ക് കിട്ടിയ യുവമാരെയൊക്കെ എടുത്തിട്ടേ നമുക്ക് തൽക്കാലം വെള്ളത്തിൽ കൊണ്ട് ഇട്ടിട്ട് പോയേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ ഇവന്മാരൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് വലക്കാത്ത് കെട്ടിയിടാം. വെള്ളത്തിൽ ചുമ്മാ അല്ല കേട്ടോ, വലക്കാത്ത് കെട്ടി വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമ്മൾ മറ്റേ ആമസോൺ കാട്ടിലോട്ട് തന്നെ പോവാം. നല്ല അടിപൊളി ഇറക്കം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് അതേ വെള്ളം ഇത്രയും വെള്ളം പറ്റിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് നമ്മൾ കണ്ട സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കയറി ഒന്നുകൂടി വിരകി നോക്കാം. നമുക്ക് ഈ പരുത്തിക്കാടിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. വെള്ളം പറ്റി കിടക്കുമല്ലേ, എന്തെങ്കിലുമൊക്കെ മീനായിട്ട് കാടിൻ്റെ അകത്ത് കാണും. റിസ്ക്കാണ്, എന്നാലും കയറി നോക്കാം. ഇതിൻ്റെ അകത്ത് ഒരു ചേർമീൻ കിടപ്പുണ്ട്, പക്ഷെ കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം അത് എങ്ങനെയാണ് കിടക്കണമെന്നൊന്നും എനിക്കറിയാൻ മേല. ജസ്റ്റ് ഇതിലുണ്ട് അവൻ്റെ വാലുഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ ചെറുതായിട്ട്. ഇതിൻ്റെ അകത്ത് എവിടെയോ അവൻ്റെ തലഭാഗം കണ്ടിട്ടോ, കണ്ടിട്ട് മുഴുത്താന്ന് തോന്നുന്നു. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പയറ്റി നോക്കട്ടെ. നമ്മുടെ ചേർമീനെ നോക്കിയപ്പോഴേ ഇതേ അവിടെ ഒരു നമ്മുടെ ആറ്റുചെമ്പിൽ ഇരിക്കണ്ട. ഈ ആറ്റുചെമ്പിലിനെ കുത്തിയ ചേർമീൻ പോകുമെന്നൊന്നും അറിയാൻ മേല. പക്ഷെ മുപ്പല്ലിങ്ങനെ ഇരിക്കണ്ട ഈ കമ്പിൻ്റെ ഇടയിലറിയാം. ഇതെങ്ങനെ എടുത്ത് കുത്തും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു ഉറപ്പില്ലല്ലോ.
ശ്ശോ, മുട്ട ഉടക്ക. എന്നാലും കണ്ടതിനെ കുത്ത വേണ്ട. ആ കമ്പതിൻ്റെ പൊക്കത്തോട്ട് വീണ് അതിപ്പോൾ കൊടുക്കും. കൊണ്ടിട്ടുണ്ടെന്നോ? ഓ, അതാ കമ്പി കയറിയിരിക്കുക. ആ അതെ, ആറ്റുചമ്പലിയിൽ കൊണ്ടി. പോരട്ടെ പോരട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ ചേറുമീൻ എവിടെ പോയെന്ന് അറിയാൻ പറ്റില്ല. ഓ, ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്, പക്ഷെ തപ്പി എടുക്കലും പിടിക്കലോ പാട്. നമ്മൾ എവിടെയെന്ന് കഴിഞ്ഞാൽ വെറുതെ സമയം പോകും. നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാം. ചെറുമീൻ പിടിക്കൽ പാടാ. ഇതിനകത്തേ ഒരു karimeen നിപ്പുണ്ട്, കമ്പിൻ്റെ ഇടയിലാണ്. ഉണ്ടാവും. പുറത്ത് ചാടി പുറത്ത് ചാടി പുറത്ത് ചാടി പുറത്തോട്ട് പോവാ. ചാടി പുറത്ത് നിൽക്കാതെ വലക്കാത്ത് കയറാൻ പ്ലാനുണ്ടോ? കയറ്. ആ കയറി. അങ്ങനെ karimeen മേടിച്ചിട്ടുണ്ടേ. ഇത് എലിയുടെ ഇരിപ്പ് കണ്ട, പുള്ളി ഇപ്പം വെള്ളത്തിൽ നിന്ന് കരക്കോട്ട് കയറി വന്നിരിക്കണ ഇരിപ്പ് കേട്ടോ. നമ്മളെ കണ്ടിട്ട് ഈ പമ്മി ഇരിക്കുകയാണേ. ഓടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. പൊക്കോ പൊക്കോ, സൂക്ഷിച്ചും കണ്ട് നടക്കണം കേട്ടോ. ഇവിടെ മൊത്തം പെരുമ്പാമ്പുള്ളേ. പെരുമ്പാമ്പിൻ്റെ വായിച്ചെന്ന് പെടരുത് കേട്ടോ. അവൻ നിങ്ങളെ നോക്കിയിരിക്കുക. പെരുമ്പാമ്പ് മറ്റുള്ള പാമ്പുകളൊക്കെ ഉണ്ട്. പൊക്കോ, പോണില്ലേ? ആ ശരി ശരി. പായലടിയിലേ ഒരു karimeen പമ്മി ഇരിപ്പുണ്ട്. നമ്മളെ കണ്ട് പമ്മിയതവൻ. നോക്കട്ടെ അവനെ പിടിക്കാൻ പറ്റുമെന്ന്. പമ്മി ഇരിക്കുക. ഓ, ആ പായൽ വന്ന കാരണം നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റിയില്ല. എങ്കിലും ശ്രമിക്കാവേ. ആ കയറി കയറി കയറി. ഓ പോന്നു. ഞാനും ഇവിടുത്തെ പണി പാളിയെന്ന് ഓർത്ത്. ഇത് karimeen പൊക്കത്ത് കയറി നിൽക്കണ്ട. ഒരെണ്ണമല്ല കേട്ടോ, രണ്ട് പേരുണ്ട്. പക്ഷെ നമുക്ക് ഒരാളെ കിട്ടുമോ നോക്കാം. പൊക്കത്തേക്ക് കണ്ടോ, പതിയെ വലക്കാത്തൊരു കയറി. അയ്യോ അത് പോകും. ശ്ശേ, ഇത് ഫ്രണ്ട് വഴി പോകും, ഫ്രണ്ട് വഴി പോകും. ആ വലക്കത്ത് കയറി കേട്ടോ. മുറ്റ് karimeen അതിൻ്റെ അകത്തേ. അയ്യോ നശിപ്പിച്ചിട്ട് പോകണ്ട. ഒരു മുറ്റ് ചേർമീൻ കിടന്ന ഇടിച്ച് കലക്കി അവൻ ഇറങ്ങി ഓടിപ്പോയി. ഹോ. ഇതാണ് വൈറ്റ് ത്രോട്ടഡ് കിങ്ഫിഷർ. ആ പേരിൽ തന്നെ ഉണ്ടായിട്ട് അതിൻ്റെ മലയാളം പേരിന് വെള്ളക്കഴുത്തുള്ള കിങ്ഫിഷർ, അതായത് പൊന്മാൻ എന്ന് അറിയപ്പെടുന്ന. പിന്നെ മീൻകൊത്തിച്ചാത്ത എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലുത് ഒരെണ്ണമുണ്ട് കേട്ടോ. വലുത് സ്ട്രോക്ക് ബിൽഡ് കിങ്ഫിഷർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ഇതിനേക്കാളും വലുതാണ്, പക്ഷേ അതിൻ്റെ കളറൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതായിരിക്കും. സ്ട്രോക്ക് ബിൽഡ് കിങ്ഫിഷർ, അതും മീൻകൊത്തിച്ചാത്തൻ തന്നെ അറിയപ്പെടുന്നത്. ഇവിടെ ഒരു പടുകൂറ്റൻ ചേർമീനെ കയറിപ്പോയിട്ടുണ്ട്. നോക്കട്ടെ, അവൻ പോയില്ലെങ്കിൽ നമുക്ക് അവന് പണി കൊടുക്കാം. ഇതിൻ്റെ അകത്തോടെ കയറിപ്പോയത്. നല്ല കലക്കളായിരുന്നേ. അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റിയില്ല, എന്നാലും ശ്രമിച്ച് നോക്കട്ടെ. ഇതിൻ്റെ അകത്താണ് കിടന്ന്. ദേ പോണ ദേ പോണ. കുത്തുകൊണ്ട് കുത്തു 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 കുത്തുകൊണ്ട് കുത്തു കൊണ്ടിട്ടുണ്ട്. അയ്യോ പോയോ? ഷോ, ആ കമ്പിയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കിടക്കണില്ലല്ലോ.
കമ്പിൽ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പോലെ പോലെ പോലെ. ആ അത് മിക്കവാറും കീറിപ്പോയി. അയ്യോ ഇല്ല, കീറിപ്പോയി. ശ്ശേ. ആ അതെ അതെ അതെ, അവൻ്റെ പാളി കളിക്കൊണ്ട് കേട്ടോ. ഓ കീറി പൊളന്നു പോട്ടെ. ശ്ശേ, എൻ്റെ പൊന്നെ. അയ്യേ. ഒരു മുഴുത്ത ചേറുമീനായിരുന്നു. ശ്ശേ, കുത്തി കീറിപ്പോയിന്നേ. നമ്മുടെ വീഡിയോയുടെ തുടക്കം മുതൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇവിടെയുള്ള ഈ നാട്ടിലുള്ള ആൾക്കാരുടെ ഗതാഗത മാർഗം എന്ന് പറഞ്ഞാൽ വള്ളവും ചെറിയ ചെറിയ പാലങ്ങളും ഇതൊക്കെയാണെന്ന് പറഞ്ഞില്ലേ. ഇത് കണ്ട ഈ പാലം കണ്ട, ഇപ്പറ ഇക്കരെ സൈഡിൽ നിന്ന് ഒരു മരത്തിൻ്റെ മേലോട്ടാട്ടോ ക്രോസ് ചെയ്ത് വെച്ചിരിക്കണം കണ്ടോ. എന്നിട്ട് ഇതിലൂടെയാണ് കയറി ഇറങ്ങണം. അടിപൊളിയല്ലേ, വെറൈറ്റി പരിപാടിയാണ്. പണ്ട് കാലത്തെ രീതികളൊക്കെ കേട്ടോ, അതിപ്പോഴും ഇവിടെ നിലനിന്ന് പോകുന്നുണ്ട്. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ പൊന്മാൻ, സ്ട്രോക്ക് ബിൽഡിംഗ് ഫിഷർ. പൊന്മാൻ വർഗത്തിൽ തന്നെ ഏറ്റവും വലിയ പൊന്മാനാണ് കേട്ടോ. ഇതിൻ്റെ കളറിൻ്റെ ഡിഫറൻസ് ഉണ്ടോ? നമ്മൾ മുന്നേ കണ്ടത് വൈറ്റ് ത്രോട്ടഡ് കിങ് ഫിഷറാണ്, കഴുത്തിൽ വൈറ്റ് കളറുള്ളത്. ഇതിൻ്റെ കണ്ടോ യെല്ലോ ഷെയ്ഡ് കൂടിയ ഒരു കളറാണ് ഇത് വരുന്നത്. ഇതാണ് സ്ട്രോക്ക് ബിൽഡിംഗ് കിങ് ഫിഷർ. ഇതിനെ മീൻകൊത്തിച്ചാത്തെന്ന് അറിയപ്പെടും കേട്ടോ. karimeen നിപ്പുണ്ട്, പോയാ പോയി. നമ്മുടെ വല ആ സമയത്ത് മടങ്ങി. കലക്കലാ വെള്ളം, എന്നാലും ക്ലിയറായിട്ട്. ആ കയറി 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 വല വലിച്ചോണ്ട് പോകുന്നുണ്ട്. ഇതാണ് ശിക്ര എന്ന് പറയുന്ന ഒരുതരം പരുന്താണ്. പരുന്ത് അല്ല, ശരിക്കും പറഞ്ഞാൽ എറുകൻ വർഗത്തിൽപ്പെട്ടതാണ്. ഇത് പ്രാപ്പിടി എന്നാണ് ശരിക്കും മലയാളത്തിലുള്ള പേര് കേട്ടോ. നമ്മുടെയൊക്കെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ശരിക്കും എറുകൻ തന്നെ പറയണം. പക്ഷെ എന്നെ രസമെന്ന് നോക്കി ഇവർ കണ്ണ പശ കേട്ടോ, അടിപൊളി കണ്ണ. ചില സമയത്തിന് ഭയങ്കര റെഡായിരിക്കും കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് ഒരെണ്ണത്തിന് കിട്ടിയായിരുന്നു ഇതേ സെയിം സാധനം, പക്ഷെ ഭയങ്കര റെഡ് കളറായിരുന്നു. ഇതൊരു യെല്ലോ കൂടിയ കളറാണ് ഇതിൻ്റെ വരുന്നത്. പ്രാപ്പിടിയൻ അടിപൊളി സാധനമല്ലേ. പോകല്ലേ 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 പോകല്ലേ, മതി മതി, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കിടന്ന് പിടക്കണ്ട, പോരട്ടെ പോരട്ടെ. രക്ഷപ്പെടാൻ നോക്കിയതാണ് പക്ഷെ പണി കിട്ടി. കിടിലിനൊരു karimeen നിൽപ്പുണ്ട് കേട്ടോ. അവൻ്റെ മട്ടും ഭാവം കണ്ടിട്ട് അവന് ഓടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഓടരുതേ, വെള്ളം ഇച്ചിരി കലക്കളേറാൻ ക്ലിയറായിട്ട് കാണാൻ മേല. വലക്കാത്തുണ്ട്, പുറകോട്ട് ഓടിയാൽ അവൻ പോവും. ആ വലക്കത്ത് കയറി, വലക്കത്ത് കയറി. ആ പോന്നു പോന്നു കേട്ടോ. നല്ല കിണ്ണം കാച്ച് karimeen കേട്ടോ. എന്നാ വലിപ്പം നോക്കിയേ. ഒരു karimeen പാളിക്കളിക്കുണ്ട്. ഒന്ന് വലക്കാത്ത് കയറേ, കയറിയോ കയറിയോ. ആ ഇങ്ങ് പോട്ടെ. ചെളി കലക്കിയ പുള്ളി പൊങ്ങി പോകാൻ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആമസോൺ കാട്ടിൽ ഇറക്കം വീണ് കഴിഞ്ഞപ്പോൾ കരിമീൻ്റെ ചാകരയായി. ഇറക്കം വീണപ്പോൾ കരിമീൻ്റെ ചാകരയല്ല, ഇറക്കം വീണപ്പോഴാണ് ശരിക്കും നിൽക്കണത് കാണാൻ പറ്റുന്നത്.
കത്ത് കയറിക്കോ. ആ പോരട്ടെ പോരട്ടെ. പുകക്കാവും വഴി പോണ പോലെയല്ലേ, ആവിക്കാവും വഴി പോണ പോലെ. മഞ്ഞ കേട്ടാ, നല്ല കോട പറക്കുക, നല്ല തണുപ്പത്ത്. ആഹാ, ഇതുണ്ടോ? ഒയ്യോ, അടിച്ച് കയറും കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിലുണ്ട് കേട്ടോ കോട മഞ്ഞും ഒക്കെ ആയിട്ട്. മൂങ്ങ ഇരിക്കണ്ട, നല്ല സൈസ് മൂങ്ങ കേട്ടോ. കൂമൻ കൂമൻ പുള്ളിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഇര പിടിക്കാൻ ആ പറന്നു പോയി. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ പരിപാടി അങ്ങ് നിർത്തിയാലോ. എൻ്റെ നാട്ടിലെ ആമസോൺ കാട്ടിലെ മീൻപിടുത്തമൊക്കെ ഇപ്പം തന്നെ സമയം ഒരുപാടായി കേട്ടാ. ഇനിയിപ്പോൾ തന്നെ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം കിടക്കണം. അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോകണം. അപ്പോൾ എന്തെങ്കിലും ഒരു ദിവസം ഞാൻ മാർക്കറ്റിൽ കാഴ്ചയൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ പരിപാടി നിർത്തുവാണേ.
നമുക്ക് ഇപ്പം കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ ഇറക്കം വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ച് നമ്മൾ നേരെ നമ്മുടെ ആമസോൺ കാട്ടിലോട്ട് കയറിയപ്പോൾ കിട്ടിയ മീനാണ്. നല്ല പടക്കം കരിമീനാട്ടോ എല്ലാം. ആറ്റുചമ്പിൽ രണ്ടെണ്ണം കിട്ടിയുള്ളൂ. ഇവിടെ കരിമീനെല്ലാം കിടിലം കരിമീനാണ്. അപ്പോൾ നമ്മൾ പരിപാടി നിർത്തുവാണ്, കാരണം സമയം കഴിഞ്ഞാറിനെ ഉണ്ടാ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തോടെ എനിക്ക് തോന്നുന്നു നമുക്ക് ആദ്യം കിട്ടിയ മീൻ ഈ മീൻ കിട്ടിയ മീനെ കൂടിയായിട്ട് നല്ല ശതമാനം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് സമയം കാരണം നല്ല വില കിട്ടും കരിമീനൊക്കെ. ഇപ്പോൾ 800 രൂപ വിലയുണ്ട്. പിന്നെ നമ്മൾ ഏതൊരു കാര്യത്തിനും നമ്മൾ ഇഷ്ടപ്പെട്ട് റിസ്ക് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. ഇത് കണ്ട, നമുക്ക് ഇഷ്ടമുള്ള പണിപാടിയായിരുന്നു മീൻപിടുത്തം. എനിക്കിഷ്ടപ്പെട്ട ഏരിയയും കൂടിയാണ്. പിന്നെ റിസ്ക് പിടിച്ചങ്ങ് പോയി, നല്ല മീനും കിട്ടി.
ഈ ഒരു പ്രദേശം ഈ രാത്രി കാണുമ്പോൾ ഏരിയ ഭീകരതയുള്ളൂ കേട്ടോ. പകൽ കാണാം, പകൽ പ്രത്യേക രസം, അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം. Muntar എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ Kottayam ത്ത് Vaikom എന്ന് പറഞ്ഞ സ്ഥലത്ത് Muntar എന്ന് പറഞ്ഞ ചെറിയൊരു ദ്വീപാണ്. എന്നാ രസം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ചെറിയ ചെറിയ തോടുകൾ കീറിയിട്ടിരിക്കുക. ഈ തോടിൻ്റെ അകമ്പടിയാണ് ഓരോ ആൾക്കാർ അവരുടെ വീട്ടിലോട്ട് പോകുന്നത്. ഈ തോടിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വീടുകൾ, റേഷൻ കട, പലചരക്ക് കട, അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയൊരു ഗ്രാമം, ചെറിയ ഗ്രാമം, ചെറിയൊരു ദ്വീപും ഗ്രാമം കൂടിയായിട്ടാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ പകൽ ഇവിടുത്തെ കാഴ്ചയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ ഈ ഫിഷിംഗ് മീഡിയം ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുവാണേ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. ഒരുപാട് ഫിഷിംഗ് മീഡിയയും ട്രാവലിംഗ് ഫോർഷൻ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തതുകൊണ്ട് കയറി കണ്ട് എല്ലാവരും അഭിപ്രായമൊക്കെ പറയണേ. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം.